എടപ്പാൾ പോസ്റ്റ് ഓഫീസിലടക്കം 7 സ്ഥാപനങ്ങളിൽ മോഷണശ്രമം. സംഭവത്തിൽ 10,000 രൂപയോളം മോഷണം പോയി. മുഖം മൂടി ധരിച്ചെത്തിയ ആൾ സ്ഥാപനങ്ങളുടെ പൂട്ടുപൊളിച്ച് അകത്ത് കടക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
എടപ്പാളിൽ പോസ്റ്റ് ഓഫീസടക്കം 7 സ്ഥാപനങ്ങളിൽ മോഷണശ്രമം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മുഖംമൂടി ധരിച്ചെത്തിയയാൾ മോഷണം നടത്തിയത്. ബേക്കറിയിൽ നിന്ന് 10,000 രൂപ നഷ്ടപ്പെടുകയും ചെയ്തു. അംശക്കച്ചേരിയിലെ പോസ്റ്റ് ഓഫീസ്, പൊന്നാനി റോഡിലുള്ള Nandini cafe, Indian bake, brand plus, അംശക്കച്ചേരിയിലുള്ള പലചരക്ക് കട, RK stores, AR bakery എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണശ്രമം നടന്നത്. ഇന്ത്യൻ ബേക്സിൽ നിന്ന് 10,000 രൂപയോളം മോഷണം പോയതായും കടയുടമ പറയുന്നു. പോസ്റ്റ് ഓഫീസിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ചെങ്കിലും അകത്ത് ഗ്രില്ലുള്ളതിനാൽ ഉള്ളിൽ കടക്കാനായിട്ടില്ല. ഇത് രണ്ടാം തവണയാണ് പോസ്റ്റ് ഓഫീസിൽ കള്ളൻ കയറുന്നത്. ഒരു വർഷം മുമ്പ് നടന്ന മോഷണത്തിൽ 10,000 രൂപ നഷ്ടപ്പെട്ടിരുന്നു. മറ്റു കടകളിൽ നാശനഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ സംഭവം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞെങ്കിലും മുഖംമൂടി ധരിച്ചെത്തിയ മോഷ്ടാവിനെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. കടകളിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Edappal.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone 9447055575.